ഓ ഉലകമഹാന്മാരഖിലരും ഒരു ഉറങ്ങുന്നു കല്ലറയിൽ.
എത്ര മനോഹരമായ ഗാനം.
ഓ ഉലകമഹാന്മാരഖിലരും ഒരു ഉറങ്ങുന്നു കല്ലറയിൽ. നമ്മളുന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു.
നമ്മുടെ യേശു ഉയർത്തെഴുന്നേറ്റു.
നമ്മളുന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു. ഓ ഗീതം ഗീതം ജയ ജയ ഗീതം പാടും സോദരരേ.
മനോഹരമായ പഴയ ഗാനം. പ്രത്യാശയുള്ള എല്ലാവരും ചേർന്ന് പാടിയാട്ടെ.
ഗീതം ഗീതം ജയ ജയ ഗീതം പാടും സോദരരേ. നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടും. ആ പ്രത്യാശയോടെ നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടുവേ.
പാപം ശാപം സകലവും തീർപ്പാൻ.
ഓ പാപം ശാപം സകലവും തീർക്കാൻ അവതരിച്ചിലെ നരനാ. ഓ പാപം ശാപം സകലവും തീർക്കാൻ അവതരിച്ചിലെ നരനാ. ദൈവകോപത്തിയെ വെന്തെരിഞ്ഞവനാ രക്ഷകൻ ജീവിക്കുന്നു. ദൈവകോപത്തിയെ വെന്തെരിഞ്ഞവനാ രക്ഷകൻ ജീവിക്കുന്നു.
ഗീതം ഗീതം ജയഗീതം.
ഗീതം ഗീതം ജയ ജയ ഗീതം പാടും സോദരരേ.
We worship you, Lord.
ഗീതം ഗീതം ജയ ജയ ഗീതം പാടും സോദരരേ. നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവേ. നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവേ. കലുഷതയകറ്റി കണ്ണുനീർ തുടച്ച് ഉത്സുകരായിരിക്കേ. കലുഷതയകറ്റി കണ്ണുനീർ തുടച്ച് ഉത്സുകരായിരിക്കേ. നമ്മളാത്മനാഥൻ ജീവിക്കവേ ഇനി അലസത ശരിയാണോ? നമ്മളാത്മനാഥൻ ജീവിക്കവേ ഇനി അലസത ശരിയാണോ? ഗീതം ഗീതം ജയ ജയ ഗീതം പാടും സോദരരേ.
എല്ലാ കുഞ്ഞുങ്ങളും ചേർന്ന്.
ഓ ഗീതം ഗീതം ജയ ജയ ഗീതം പാടും സോദരരേ. നമ്മളേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവേ. നമ്മളേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയ
വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർത്തി.
വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർത്തി വരുന്നിത ജയരാജ.
യേശുവേ.
വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർത്തി വരുന്നിത ജയരാജ. നിങ്ങൾ ഉയർന്നിരിപ്പിൻ കതവുകളെ ശ്രീ യേശുവെ സ്വീകരിപ്പാൻ.
ഉയർന്നിരിപ്പിൻ കതവുകളെ ശ്രീ യേശുവെ ഗീതം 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 ജയ ജയ ഗീതം പാടും സോദരരേ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടും സോദരരേ. നമ്മളേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവേ. ഉലക മഹാന്മാർ ഉലക മഹാന്മാർ അഖിലരും ഒരു ഉറങ്ങുന്നു കല്ലറയിൽ. ഉലക മഹാന്മാർ അഖിലരും ഒരു ഉറങ്ങുന്നു. ഉന്നതനേശു മാത്രം, നമ്മൾ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു. നമ്മൾ ഉന്നതനേശു We bless your name, Jesus. ഓ ഗീതം ഗീതം ജയ ജയ ഗീതം പാടും
Oh, Rikaman Shatereke, Baudadi Gadagalagadi Ramana, Santara Rikha Ridanade, Rikhala Pere Rikhamana Shanterike, Oh Rikhamana, Wainagadira Pere Gadagale, Riramana, Shantere Rikhamana, Wainagadira Pere Gadagale, Rikhala Pere Rikha Riramana Shantereke, Oh Rikhamana Rikha Rira Pere Rikha Pere Rikha Rira Riramana, Santara Rikhamana Rira Pere Gadagale, Waidade Rikhamana Shantere Rikhamane, Oh Rikhamana Rira Pere Rikha Rire, Oh Rikha Rira Riramana Shantereke, Oh Rikhamana Shantere Rikha Riramana, Oh Rikha Rira Pere Rikha Riramana, Oh Rikha Rira Riramana Rikha Rire, Oh Rikha Rira Pere Rikha Rira Shante, Rikhala Pere Rikhamana Shantereke, Waidade Rikha Rira Pere Rikha Rira Pere, Oh Rikha Rira Pere Gadagale Riramana, Waidade Gadagale Shantere Rikha, Baudade Rike, Shantere Rike, Oh Rikhamana, Santara Rike, Baudade Rike, Rikhala Pere, Santara Rike, Rikhala Pere, Oh Rikhamana, Santara Rike, Rikhala Pere, Oh Rikhamana, Santara Rike, Oh Rikhamana, Waidade Rikha Riramana Shantere Rike, Oh Rikhamana Rikha Rira Riramana, Oh Rikha Rira Riramana Shantariga, Oh Rikha Rira Riramana Rikha Rire, Rikhala Pere Rikhamana Shantere Rike, Baudade Rikha Riramana Shante, Oh സ്തുതിക്കുന്ന കർത്താവേ, ആരാധനയ്ക്ക് യോഗ്യനേ, സ്തുതിക്കുന്ന കർത്താവേ, റിഗല ശതാരാനാന റിഗലമാന ശബ്ദ റിഗലദേ റിഗലദേ റിഗലമാന ശബ്ദ റിഖദാര റിഖമാന ശബ്ദ റിഖാദീര റിഖൽദേര റിഖാമാന ശബ്ദാരാധ റിഗലമാന റിഗലദേ റിഗലദേ റിഖാമാന അതുരമാന റിഗലദേ റിഗലദീര ശബ്ദരേദ റിഖനാദ റിഖൽദേര റിഖനാദ റിദനാദ റിഗലദാര റിഖനാദ റിഖദേര ശബ്ദരാദ റിഖമാന റിഖരേഗെ.
കല്ലറ തുറന്നു കിടക്കുന്നു. നമ്മുടെ മഹായോഗത്തിന്റെ അവസാന രാത്രി ദൈവജനം ആത്മാവിൽ ആരാധിക്കട്ടെ. ഓ hallelujah, hallelujah, hallelujah. നമ്മുടെ മഹായോഗത്തിന്റെ അവസാന രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. കരിയാടിയോളമല്ല, മുട്ടോളമല്ല, അരയോളമല്ല, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരനുഭവത്തിലേക്ക് ഈ സമാപന രാത്രിയിൽ രക്തത്താൽ ജയം, രക്തത്താൽ ജയം, രക്തത്താൽ ജയം, രക്തത്താൽ ജയം. ആത്മാവിനെ ശക്തിയോടെ ആരാധിക്ക്. പാട്ട് പാടുന്നില്ല. ചില നിമിഷങ്ങൾ ആത്മാവിൽ അന്യഭാഷകളിൽ ദൈവത്തെ ആരാധിക്ക്.
Oh, Ragalaman, Sataraga, Regaladere, Regaladere, Oh, Ragalamana Shataraganade, Rikhamana Regaladere, Rikhamana Shatariganade, Rikhamana Regaladere, Rikhamana Rikaldere, Rikhamana Shate, Rigalamana Riganade, Rikhamana Shate, Rikadira, Rigamana Shate, Rikanade, Rigaladere, Shataraganade, Rigalamana Shataraganade, Aduramana Shate, Rikaldere, Rigalamana Shandaraganade, Rikaldere, Shatarada, Rikaldere, Rakalamana Shande, Rekanada, Aduramana Shandere, Rigalamana Shandarade, Rikaldere, Rikamana Shataragalada, Rikamana Shandere, Rigalamana Shataraganadere.
Hallelujah, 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 hallelujah. നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മാവിൽ ആരാധിക്കട്ടെ, യുവതികൾ ആത്മാവിൽ ആരാധിക്കട്ടെ, പ്രായമുള്ളവർ ആത്മാവിൽ ആരാധിക്കട്ടെ. ദൈവത്തിന്റെ Shekinah glory ഈ പന്തൽ എഴുന്നള്ളി വസിക്കട്ടെ.
We worship your name, Lord.
Oh രബസന്ദരവസിയ.
We worship your name, Jesus. Rikaldere Shatarada.
Hallelujah, hallelujah, hallelujah. We worship you, we praise you, we adore you, we magnify the name of Jesus. കർത്താവേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, ഞങ്ങൾ നിന്നെ വന്ദിക്കുന്നു. കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ച് കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് പ്രാർത്ഥിച്ചാരംഭിച്ച മഹായോഗത്തിന്റെ ആരംഭ നിമിഷം മുതൽ ഈ നിമിഷം വരെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി, ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ മധ്യത്തിൽ ദൈവം അയച്ചു തോർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഉത്സവത്തിന്റെ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് പറഞ്ഞു, ദാഹിക്കുന്നവനൊക്കെ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ നിന്ന് കുടിക്കുന്നവന്റെ വയറ്റിൽ നിന്ന്, ഉദരത്തിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജല നദികൾ ഒഴുകും. ഈ ദിവസം കുടിച്ചവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കുടിച്ചവർക്കായി, ആ ജീവജല നദിയിൽ നിന്ന് കുടിച്ചവർക്കായി, അവർ കുടിച്ചവർ മാത്രം സന്തോഷമുള്ളവർ, കവിഞ്ഞൊഴുകുന്നവർ കരങ്ങളെ തട്ടി ദൈവത്തിന് മഹത്വം കൊടുക്ക്. Come on, ശക്തിയോടെ, ശക്തിയോടെ കവിഞ്ഞൊഴുകുന്ന അനുഭവം ശക്തിയോടെ.
Oh,
ദൈവത്തിന്റെ ആത്മാവിന്റെ കവിഞ്ഞൊഴുക്ക് നമ്മുടെ മധ്യത്തിൽ ദൈവം അയച്ചുകൊണ്ടിരുന്നു. നമ്മുടെ തീം പോലെ തന്നെ തന്റെ ജനത്തെ ദൈവം സന്ദർശിച്ചു കൊണ്ടിരുന്നു. ദൈവമേ, നിന്റെ സന്ദർശനത്തിനായി സ്തോത്രം. കണ്ണുകളടയ്ക്കാം, ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ചാട്ട്. അവസാന രാത്രിയിൽ നമ്മുടെ കരം ക്ഷീണിച്ചു പോകുകയല്ല. നമ്മുടെ കരം ക്ഷീണിക്കുമ്പോൾ നമ്മളെ താങ്ങുന്ന ദൈവത്തിന്റെ കരങ്ങൾ നമ്മളെ താങ്ങും. ആരോഗ്യമുള്ളവർ, ശക്തിയുള്ളവർ ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചാണ്. നമുക്ക് ഒരുമിച്ച് ധ്യാനിച്ചുകൊണ്ട് ഒരു വർഷിപ്പ് സോങ് പാടി നമുക്ക് ദൈവത്തെ ആരാധിക്കാം.
പ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്തനാഥ,
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഗാനമാണ്. ചേർന്ന് പാടിയാട്ട്. ഒരിക്കൽ കൂടെ പ്രാണപ്രിയ
പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ
യേശു. അവന്റെ സ്നേഹത്തെ ധ്യാനിച്ചുകൊണ്ട് പാടിയാട്ട്, കരങ്ങളെ ഉയർത്തിക്കൊണ്ട്. പാപിയായി നമ്മളെ സ്നേഹിച്ച അവന്റെ സ്നേഹം.
ഇഷ്ടനാക്കി തീർത്തനാഥ,
അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നിന്റെ സ്നേഹം, എന്റെ സ്നേഹം, കരങ്ങൾ ഉയർത്തിക്കൊണ്ട്.
എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല.
ആ ഓ വേറെ ആരും
എന്റേതെല്ലാം നിനക്കു മാത്രം,
എന്നെ
എന്നെ മുറ്റു തരുന്നിതാ.
ഒരിക്കൽ കൂടെ
എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല.
വേറെ
എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റു തരുന്നിതാ. തള്ളപ്പെട്ട എന്നെ നിന്റെ പൈതലാക്കി തീർത്തുവല്ലോ. എന്റെ പാപം എല്ലാം പോക്കി എന്നെ മുഴുവൻ സൗഖ്യമാക്കി.
തള്ളപ്പെട്ട
തള്ളപ്പെട്ട എന്നെ നിന്റെ പൈതലാക്കി തീർത്തുവല്ലോ. എന്റെ പാപം എല്ലാം പോക്കി എന്നെ മുഴുവൻ സൗഖ്യമാക്കി.
ഇരു കരങ്ങളെ ഉയർത്തി ശക്തിയോടെ എന്റെ സ്നേഹം നിനക്കുമാ ഓ വേറെ ആരും കവരുകില്ല, എന്റേതെല്ലാം നിനക്കുമാ, എന്നെ മുറ്റും തരുന്നീ. ആ കരങ്ങളെ വീശിക്കൊണ്ട് സ്നേഹം നിനക്കുമാ, ഓ വേറെ ആരും കവരുകില്ല, എന്റേതെല്ലാം നിനക്കുമാത്രം, എന്നെ മുറ്റും തരുന്നിതാ. ഇന്ന് രാത്രി ഞാൻ നേരത്തെ ഓർപ്പിച്ച പോലെ നമ്മുടെ മഹായോഗത്തിന്റെ അവസാന രാത്രിയാ. നമ്മുടെ സ്നേഹം മുഴുവനും അവന് കൊടുക്കാം. എത്ര പേർക്ക് സന്തോഷമുണ്ട്? അങ്ങനെ ഉണ്ടെങ്കിൽ ഇൻസ്ട്രുമെന്റ് ഇല്ലാതെ, ഈ മൈക്കിൽ കൂടെ ഉള്ളതായ പാട്ടില്ലാതെ, ഇവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച ശബ്ദം കൊണ്ട്, നിങ്ങൾക്ക് ദൈവം തന്ന ആരോഗ്യം കൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തിയാലോ? ഇരു കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാട്ട് എന്റെ സ്നേഹം മതി. ജനങ്ങള് വേറെ ആരും നന്ദി ഹൃദയത്തോടെ ഒരിക്കൽ കൂടെ ധ്യാനിച്ചോണ്ട് പാടാം. എന്റെ സ്നേഹം. എത്രമാത്രം ശബ്ദം ഉയർത്താമോ? ആ കരങ്ങൾ രണ്ട് വീശിക്കൊണ്ട് പാടിയാട്ട് ഈ കരങ്ങളെ വീശിക്കൊണ്ട് നമ്മുടെ സമാപന രാത്രിയിൽ നിനക്കു മാത്രം എന്നെ മുറ്റും താരുന്നീതാ. ഓ എന്റെ ശക്തിയോടെ, ഓ വേറെ ആരോ കവരുകില്ല എന്റെ ഉരമരമ. ഓ എന്നെ അവസാനമായി ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ മാത്രം. ഓ എന്റെ സ്നേഹം നിനക്കു മാത്രം, ഓ വേറെ ആരും കവരുകില്ല, എന്റേതെല്ലാം നിനക്കു. എന്റെ പണം, എന്റെ ആരോഗ്യം, എന്റെ സമയം, എന്റെ കഴിവുകളും സകലതും സകലതും നിനക്ക് മാത്രം. എന്നെ സ്നേഹം നിനക്കുമാ, ഓ വേറെ ആരും കാവലുകില്ല,
We worship your name.
എന്റേതെല്ലാം നിനക്കുമാ. ഓ എന്നെ
Ramana Shagalade, Rigalamana Shate Regere,
തരും, എന്നെ മുറ്റും, എന്നെ മുറ്റും, എന്നെ മുറ്റും തരുന്നിതാ, എന്നെ മുറ്റും തരുന്നിതാ. ആ കരങ്ങളെ ഉയർത്തി, കരങ്ങളെ ഉയർത്തി തട്ടിക്കൊണ്ട്, കരങ്ങളെ ഉയർത്തി, ആ കരങ്ങളെ ഉയർത്തി തട്ടിക്കൊണ്ട്, ഓ രബസിയേ, ഓ hallelujah, hallelujah.
Shate, Regalamana Shatarade, Ragalamana Shate, Rigamana Shate, Ramana Shataragalade, Regalate, Shamanade, Regalamana Shate, Rekalamana Shate, Aduramana Shatara Galamana, Rekamana Shamdere, Rikalana Shagaladere, Rikeldere.
സന്തോഷമുള്ളവർ, സന്തോഷമുള്ളവർ കരങ്ങളെ ഉയർത്തി, കരങ്ങളെ തട്ടി ശക്തിയോടെ, ശക്തിയോടെ. oh hallelujah.
Thank you, Jesus.
കരങ്ങളെ ഉയർത്തി ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞാട്ട്, സ്വർഗത്തിൽ കേട്ട ശബ്ദം പോലെ, പെരുവെള്ളത്തിന് ഇരച്ചിൽ പോലെ, വലിയ പുരുഷാരത്തിന്റെ ആരവം പോലെ. Hallelujah, hallelujah, hallelujah. ഇടവും വലവും കൈ കൊടുത്ത് മുഖത്തൊക്കെ തിരിച്ചിട്ട് പറ, ഗോഡ് ബ്ലെസ് you പറ, ഗോഡ് ബ്ലെസ് you. എല്ലാവരും പറ, എല്ലാവരും പറ, God bless you. Please be seated. ദയവായിരിക്കാം. God bless you. സമാപന രാത്രി ഇവിടെ ഉത്സാഹത്തോടെ പ്രാർത്ഥനയോടെ ദൈവത്തിന്റെ പാദത്തിലായിരിക്കാം.
പ്രാർത്ഥനയ്ക്കായി പ്രാർത്ഥനയ്ക്കായി നമ്മുടെ തലകളെ വണക്കാം. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്കായി നമുക്ക് സമർപ്പിക്കാം. എല്ലാവർക്കും കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സർവശക്തിയുള്ള ദൈവത്തിന്റെ സന്നിധിയിലെത്തിയിരിക്കുന്ന നമുക്ക്, കൺവെൻഷന്റെ സമാപന രാത്രി സമ്മേളനത്തിന് ഒത്തുകൂടിയിരിക്കുന്ന നമുക്ക്, ഇതുവരെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനിടയായതുപോലെ കാരുണ്യവനായ ദൈവത്തിന്റെ ദിവ്യമായ അനുഗ്രഹങ്ങൾ ഇനിയും പ്രാപിക്കേണ്ടതിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ശിരസ് നമിച്ചുകൊണ്ട് സർവശക്തനോട് അപേക്ഷിക്കാം. സ്വർഗസ്ഥനായ പ്രിയ പിതാവ്, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവ്, ത്രിയേക ദൈവം ഇന്ന് രാത്രിയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കേണ്ടതിന് സമർപ്പിക്കാം. ഇന്ന് ഏതെങ്കിലും ആളുകൾ രക്ഷിക്കപ്പെടാത്തവരായി ഇവിടെ എത്തിയിട്ടുണ്ട് എങ്കിൽ, ദൂരെ ഇരുന്ന് ദൈവവചനം ശ്രവിക്കുന്നുവെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇന്ന് രാത്രി രക്ഷയുടെ രാത്രിയായി തീരേണ്ടതിന് പ്രാർത്ഥിക്കാം.
ഈ രാത്രിയിലും ദൈവം അവിടുന്ന് വചന ശുശ്രൂഷകളെ വിലയേറിയവരെ കരങ്ങൾ ഉപയോഗിക്കണമേ. പ്രിയ കർത്താവേ, ജോൺ സാർ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും കുടുംബത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഠിനാധ്വാനം ചെയ്ത് കർത്താവിൻ്റെ നാമം മഹത്വം എടുക്കുവാൻ ചെയ്ത എല്ലാ പ്രത്യേകാൽ സാക്ഷ്യത്തിൽ കൂടെ കേട്ടതുപോലെ അനേകായിരങ്ങളുടേതായ ജീവിതം ക്രിസ്തുവിൽ നേടുവാൻ കർത്താവ് ഒരുക്കിയ എല്ലാ റൂട്ടുകൾക്കായി ഞങ്ങളെ വാഴ്ത്തി സ്തുതിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സർവശക്തന്റെ അനുഗ്രഹം ഏവരുടെ മേലും നിറഞ്ഞ് പൂർണ്ണ സന്തോഷത്തോടും സമാധാനത്തോടും അനുഗ്രഹത്തോടും മുന്നേറുവാൻ ഏവരെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവേ. അങ്ങനെ കർത്താവ് ചെയ്തതിനായി സ്തോത്രം. തുടർന്നുള്ള ശുശ്രൂഷയെ മാനിക്കും. ശുശ്രൂഷയെ കർത്താവിന്റെ അഭിഷേകത്താൽ നിറച്ചുകൊള്ളും. മഹത്വം യേശുവചന നാമത്തിന്റെ പിതാവേ.
Amen. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. പ്രാർത്ഥന ദൈവം കേട്ടതിനാൽ നമ്മുടെ കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ സെന്ററിന്റെയും ഈ സെമിനാരിയുടെയും ആദരണീയനായ president reverend doctor Johnson Daniel അവർകൾ, ഞങ്ങളുടെ സെന്റർ മദർ കൂടെയായിരിക്കുന്ന സിസ്റ്റർ ലിസി ജോൺസൺ, ഈ വേദിയിലുള്ള ബഹുമാന്യരായ കർത്താവിൻ്റെ ദാസന്മാർ, ഇന്ന് മുഖ്യ സന്ദേശം നൽകാൻ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നെത്തിയിട്ടുള്ള പ്രശസ്ത സുവിശേഷ പ്രസംഗകൻ പാസ്റ്റർ കെ എ എബ്രഹാം, നിരവധി സെൻട്രൽ പാസ്റ്റർമാർ, ഇന്നിവിടെ വളരെ പ്രതീക്ഷയോടെ വന്നുകൂടിയിരിക്കുന്ന സ്നേഹമുള്ള ദൈവത്തിൻ്റെ മക്കളെ, സെമിനാരിയിലെ അധ്യാപകരെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വളരെ ദൂരെ ഇരുന്ന് വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് വി സ്ക്വയർ ടി വിയിലൂടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന സുവിശേഷ സ്നേഹികളായ വിശ്വാസികളുടെ സമൂഹമേ, എല്ലാവർക്കും ഊഷ്മളമായ സ്നേഹ അഭിവാദനങ്ങൾ അറിയിക്കുകയാണ്. ഇന്ന് നമ്മുടെ സുവിശേഷ യോഗത്തിൻ്റെ ഇക്കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ബഹുമാന്യനായ ഡോക്ടർ ജോൺസൺ ഡാനിയൽ അവർകൾ ഉദ്ഘാടനം ചെയ്ത സുവിശേഷ യോഗത്തിൻ്റെ സമാപന രാത്രി സമ്മേളനത്തിനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ പകലുകളിലും രാത്രികളിലും ദൈവത്തിൻ്റെ വചനത്തിലൂടെ വളരെയധികം അനുഗ്രഹങ്ങൾ പ്രാപിച്ചവരാണ് ഇവിടെ വന്നെത്തിയിട്ടുള്ളത്. ഇന്ന് രാത്രിയിൽ സമാപന രാത്രിയാണ്.
നമ്മുടെ തീം എന്ന് പറയുന്നത്, കൺവെൻഷൻ്റെ തീം എന്ന് പറയുന്നത് ദൈവം നിങ്ങളെ സന്ദർശിക്കും നിശ്ചയം എന്നതാണ്. എൻ്റെ അനുഭവമായി ഇത് ബന്ധപ്പെടുത്തണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അത് വിട്ടുകളയുകയാണ്. എന്നാൽ നമ്മുടെ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ഡാനിയൽ അവറുകൾ, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ഞാൻ ഡോക്ടർ എഡിസൺ തോമസ് നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂവിലെ പല ഇൻ്റർവ്യൂവിലൂടെ പലതവണ വായിച്ചിട്ടുണ്ട്. അതിനകത്ത് ഡോക്ടർ ജോൺസൺ ഡാനിയൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം കേരള കോൺഗ്രസ് ബിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവായി സജീവമായി പ്രവർത്തിച്ചയാളാണ്. അന്നേ കാലത്ത് ദൈവം അദ്ദേഹത്തെ സന്ദർശിച്ചു എന്നുള്ള കാരണത്താൽ ഇന്ന് ഇവിടെ ഒരു സെമിനാരിയും ഒരു സെന്ററും പ്രവർത്തിക്കുകയാണ്. ഇന്നിവിടെ സാക്ഷ്യം, അല്പം മുമ്പ് ഒരു കുടുംബം വന്ന് സാക്ഷ്യം പറഞ്ഞു, നൂറ്റി അറുപത് പേർക്ക് കുടുംബജീവിതം നൽകിയ ഒരു വേദിയാണ് ഇത് എന്നും അതിൽ ഒരാള് എന്നെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ കുടുംബമായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവെന്നും. സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ പ്രസിഡന്റിനെ അന്ന് തൊട്ടില്ലായിരുന്നുവെങ്കിൽ, ദൈവം സന്ദർശിച്ചില്ലായിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഈ നൂറ്റി അറുപത് കുടുംബജീവിതം എങ്ങനെയായിരിക്കുമായിരുന്നു? ഒരുപക്ഷെ പരമാവധി അദ്ദേഹത്തിന് ഗണേഷ് കുമാറിനെ പോലെ ഒരു എം എൽ എ ആകാൻ കഴിയുമായിരുന്നു, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഒരു എം എൽ എ ആയാൽ നൂറ്റി അറുപത് പേരെ നിരത്തിയിരുത്തി സമൂഹ വിവാഹം നടത്തുന്ന ഒരു വേദിയിൽ ചെന്ന് ഒരു ആശംസ പറയാൻ പറ്റും. ഒരു എം എൽ എക്ക് അതിലപ്പുറം എന്താ ചെയ്യാൻ പറ്റുക? പക്ഷേ അന്ന് ദൈവം സ്പർശിച്ചതുകൊണ്ട്, ദൈവം സന്ദർശിച്ചതുകൊണ്ട് എത്രമാത്രം മഹത്തായ ദൈവിക ദൗത്യങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഞാൻ അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എനിക്കും ഇത്തരത്തിലൊരു സന്ദർശനമുണ്ടായി. ഇപ്പോൾ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കുകയാണ്. കർത്താവ്, ഞാൻ ഒരു നാസ്തികനായി, ഒരു ദൈവനിഷേധിയായി യു പിയിലുള്ള ലക്നൌവിൽ ഒരു I P C ചർച്ചിൻ്റെ ഏറ്റവും പിന്നാമ്പുറത്ത് ചെന്ന് ഇരുന്ന്, യഥാർത്ഥത്തിൽ ഞാൻ അന്ന് പോയത് പിശാചില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ആരെങ്കിലും പള്ളി പോകുമോ? പിശാചില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഒരു പെന്തക്കോസ്ത് ആരാധനാലയത്തിൽ ഞാൻ പോയത് പിശാചില്ലെന്ന് തെളിയിക്കുന്നതിലൂടെ എനിക്ക് ദൈവമില്ലെന്ന്, ദൈവത്തിൻ്റെ അസ്തിത്വം കൂടെ നിഷേധിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഒരാളുടെ വെല്ലുവിളിക്ക് വേണ്ടി ഞാൻ പോയതാണ്. അവിടെ ചെന്ന് ഇരുന്ന ഞാൻ ഈ ഞാൻ ഓർത്തഡോക്സിൽ ജനിച്ചതുകൊണ്ട് അവിടെ എനിക്ക് ഇങ്ങനെയുള്ള പെന്തക്കോസ്തുകാരുടെ പാട്ടും ആരാധനയൊന്നും ശീലമില്ല. ആദ്യമായിട്ട് ഞാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പാടി ശീലിച്ചിട്ടുള്ളത് കർത്താവേ നിന്റെ ശരീരങ്ങൾ കൈകൊണ്ട് ഇങ്ങനെ പാടി ശീലിച്ച ഞാൻ അവിടെ ചെന്ന് ഏറ്റവും പിന്നിൽ ഇങ്ങനെ ഇരുന്ന് പാട്ട് പാടുന്നു, പിന്നെയും പാടുന്നു, എടുത്തു പാടുന്നു, കയ്യടി, അന്യഭാഷ. അവിടെ ചെന്നത് ഗതികേടായിപ്പോയി എന്ന് ചിന്തിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ദൈവം സന്ദർശിച്ചത്. ഞാൻ ആ ആലയത്തിലിരുന്ന് അന്യഭാഷയെ വിമർശിച്ചുകൊണ്ട്, മനസ്സുകൊണ്ട് വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആ നേരത്ത് എന്നെ ദൈവം സന്ദർശിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഒരു കവലപ്രസംഗിയായിട്ട് നടക്കുന്നത് ദൈവത്തെ പ്രസംഗിക്കാനായി ആയിരിക്കില്ല, ദൈവനിഷേധം പ്രസംഗിക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷെ ദൈവം അന്ന് തന്നെ കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി എന്നെ ദൈവം സന്ദർശിച്ചത് കൊണ്ട് ഇന്ന് ഞാൻ ഒരു സുവിശേഷകനായി മാറി. അതിന് ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കുന്നു. ഞാൻ ദൈവത്തിന്റെ സന്ദർശനത്തിൽ വിശ്വസിക്കുന്നു. ഇന്നിവിടെ ആരെങ്കിലും ദൈവനിഷേധമായ ഒരു മനസ്സുമായി വന്നിട്ടുണ്ടെങ്കിൽ, സംശയ വിചാരങ്ങളുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതിനായി ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ സന്ദർശനം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ദൈവം നമ്മെ സന്ദർശിക്കുന്നു.